ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. Welcome back to my channel. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ വന്നിട്ട് നമുക്ക് നേരെ ടോപ്പിക്കിലേക്ക് തന്നെ പോവാം. കാരണം ഇന്ന് രാവിലെ നമ്മുടെ നാട്ടിൽ നടന്ന ഒരു സംഭവം, അതായത് ആ ഒരു വ്യക്തി ബസ്സിൽ യാത്ര ചെയ്യുന്നു. ഒരു രണ്ടും കൽപ്പിച്ച് ഒരുമ്പിട്ടിറങ്ങിയ പെണ്ണൊരുത്തി ആ മനുഷ്യൻ്റെ ജീവൻ വെച്ച് കളിച്ച് വീഡിയോ എടുത്ത് സോഷ്യൽ മീഡിയയിൽ പബ്ലിഷ് ചെയ്ത് അദ്ദേഹത്തിൻ്റെയും അദ്ദേഹത്തിൻ്റെ വീട്ടുകാരെയും നാണക്കേട് വരുത്തി, നാണക്കേടിൻ്റെ അങ്ങേയറ്റം നമ്മൾക്കറിയത്തില്ല. ആ വീഡിയോയ്ക്കകത്ത് ശരിക്കും വ്യക്തമായിട്ട് കാണാം ആ മനുഷ്യൻ എന്തേരെ അകലെ ആ വീഡിയോയ്ക്കകത്ത് നിൽക്കുന്നതെന്ന്. എന്നിട്ട് ഇവള് നീങ്ങി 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 അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് പോകുന്നതായിട്ട് നമുക്ക് കാണാം. ആ ഒരു വീഡിയോ ഇപ്പോൾ അവളുടെ സോഷ്യൽ മീഡിയയിൽ നിന്നും മാറ്റിയിട്ടുണ്ട്, അതായത് ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കിയിട്ടുണ്ട് എന്നാണ് അറിയാൻ സാധിച്ചത്. ഞാൻ ആ പെണ്ണിൻ്റെ വീഡിയോയോ അക്കൗണ്ടോ ഒന്നും തേടിപ്പോയില്ല, സോഷ്യൽ മീഡിയയിൽ കണ്ടതനുസരിച്ചാണ്. പക്ഷേ അദ്ദേഹം ബസ്സിൽ നിന്ന് ഇറങ്ങാൻ പോകുന്ന സമയത്ത് അവൾ ഇതും പിടിച്ചുകൊണ്ട്, അവൾക്കറിയായിരുന്നു അദ്ദേഹം അവളെ വന്ന് മുട്ടുമെന്ന് അവൾക്ക് നേരത്തെ അറിയാമായിരുന്നു. അപ്പോൾ അവൾ നേരത്തെ പിന്നെ ക്യാമറ ഓൺ ചെയ്ത് വെച്ച് അതിനവിടെ നിൽക്കുകയാണ്. ആ മനുഷ്യൻ എത്ര അകലെയാണ് നിൽക്കുന്നതെന്ന് നിങ്ങൾ ആരെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? ഞാനതിപ്പോൾ ഈ വീഡിയോയ്ക്ക് ഇതിപ്പോൾ കാണിക്കാം കേട്ടോ. കണ്ടില്ലേ, ആ മനുഷ്യൻ ഒരുപാട് ദൂരത്താണ് നിന്നത്. അതുപോലെ ആൾക്കാരുണ്ട് ബസ്സിൽ. ഇവളെന്തിനാ അദ്ദേഹത്തിൻ്റെ നേരെ ഇങ്ങനെ ഇങ്ങനെ നെഞ്ചും വിരിച്ച് അദ്ദേഹത്തിൻ്റെ മുന്നിലേക്ക് പോയി നിന്ന് അവൾക്ക് തിരിഞ്ഞു നിന്നുകൂടായിരുന്നോ? കേട്ടോ, അദ്ദേഹം അവളെ തോണ്ടി, അദ്ദേഹം അവളെ അത് ചെയ്തു ഇത് ചെയ്തു. അവൾ ശരിക്കും പോയി അദ്ദേഹത്തെ മുട്ടുന്ന വീഡിയോ ആണ്. അത് നല്ല പ്രൂഫായിട്ട് അതിനകത്ത് കിടപ്പുണ്ട്. അതുകൊണ്ട് തന്നെയായിരിക്കും അവളുടെ സോഷ്യൽ മീഡിയയിൽ നിന്ന്, അവളുടെ ഇൻസ്റ്റഗ്രാം പേജിൽ നിന്ന് അവളത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞതും കൂടെ. അവളുടെ ആ ഒരു ഇൻറ്റൻഷൻ അവൾക്ക് വൈറലാകാൻ വേണ്ടി തന്നെ ചെയ്തൊരു വീഡിയോ ആണ്. എന്നിട്ട് കുറേ പിന്നെ സൈക്കോളജിയാണ്, അതാണ് ഇതാണ്, തേങ്ങയാണ് മാങ്ങാക്കൊലയാണെന്നും പറഞ്ഞുകൊണ്ട് അവൾ ഇറങ്ങിയേക്കുന്നു.
ഇങ്ങനെയുള്ള പെമ്മക്കളെ വളർത്തിവിടുന്ന കാർന്നോന്മാരെ വേണം കുറ്റം പറയാൻ. രണ്ടും ഒരുമ്പിട്ടിറങ്ങുന്ന കുറേ അവളുമാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇപ്പം നമുക്ക് കാണുന്നതാണല്ലോ, രണ്ടും ഒരുമിട്ടിറങ്ങി അവസാനം പുരുഷന്റെ അവന്റെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയുടെ മേളിലേക്ക് ഉള്ള തെറ്റുകൾ മുഴുവൻ പഴിചാരി അവർ ഇവളുമാർ രക്ഷപ്പെടാൻ നോക്കുന്നു. നമ്മുടെ എന്താ പറയുന്നത്, ഇവൾക്ക് ഈ കേസിന് ഇവൾക്ക് നേരെ കേസെടുത്ത് ഇവളെ ജയിലിലടച്ച് പരമാവധി ശിക്ഷ, അതായത് പ്രേരണ കുറ്റത്തിന്, അത് ആത്മഹത്യാ പ്രേരണ കുറ്റത്തിന് കേസെടുത്തിട്ട് ഇവളെ ജയിലിലടയ്ക്കുക വേണ്ടേ. ആ വ്യക്തിക്കുണ്ടായ അതായത് എന്താ പറയുക, നാണക്കേട്, മനുഷ്യരുടെ പുറത്തിറങ്ങി നടക്കാൻ മേലാത്ത അവസ്ഥ, അത് ആ ഒരു കാര്യം ആലോചിച്ചിട്ട് മാത്രമായിരിക്കും അയാൾ പോയി തൂങ്ങിച്ചത്തത്. ആർക്ക് നഷ്ടമായി? അവരുടെ കുടുംബത്തിന് നഷ്ടമായി. ഇപ്പം അയാൾക്ക് വൈഫും കുട്ടികളും ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ അച്ഛൻ പോയി. അവളാ നെഞ്ചും വിരിച്ചുകൊണ്ട് പോകുന്നുണ്ടല്ലോ, അവൾ ഫോട്ടോ പിന്നെ വീഡിയോ എടുക്കാൻ വേണ്ടി. എന്നിട്ട് അവൾ കൃത്യമായിട്ട് നോക്കി നിൽക്കുക. അവളിങ്ങനെ എടുത്തിട്ട് അവൾ അയ്യോ എന്റെ കയ്യിലെങ്ങാനും കിട്ടിയായിരുന്നെങ്കിൽ. ഇതൊരു മഹാ കഷ്ടമല്ലേ? ഇങ്ങനെ സൊസൈറ്റീനെ നശിപ്പിക്കാൻ വേണ്ടി തന്നെ ഒരുമ്പിട്ടിറങ്ങുന്നവളുമാരുണ്ടോ? ഓരോ വ്യക്തി, ആ ഒരു വ്യക്തിയുടെ ജീവിതം നഷ്ടപ്പെട്ട് ആ വ്യക്തിനെ കൊന്നു തിന്ന് കൊല വിളിച്ചു കഴിഞ്ഞപ്പം സമാധാനമായില്ലേ? ഉണ്ട്, ശരിക്കും ഞരമ്പന്മാർ ഉണ്ട് നമ്മുടെ സമൂഹത്തിൽ. ബസ്സിൽ കയറിയാൽ അവന്മാർക്കിട്ട് കൊടുക്കണം. അവന്മാരെ പിടിച്ച് ഇങ്ങനെ തന്നെ പബ്ലിക്കിന്റെ മുന്നിലേക്ക് കൊണ്ടുവന്ന് അവരുടെ മുഖം തുറന്ന് കാണിക്കുക തന്നെ ചെയ്യണം. പക്ഷേ നിരപരാധികളെ ക്രൂശിക്കുന്നില്ല. ഇവളീ ഒരു റീലെടുത്ത് ഒരു കണ്ടന്റ് ഉണ്ടാക്കി ഇവൾക്ക് ഫേമസ് ആകാൻ വേണ്ടിയിട്ട് ചെയ്ത പണിയല്ലേ ഇത്? കുറേ ആണെങ്കിൽ കുറേ ഫോണും ഉണ്ട്, കുറേ വീഡിയോസുകളും ഉണ്ട്, കുറേ ഫേമസ് ആവലും കണ്ടന്റ് ഉണ്ടാക്കലും കാര്യങ്ങളുമായിട്ട് നടക്കുക, വേറെ ഒരു പണിയില്ലാതെ. എന്തൊരു കഷ്ടമാണെന്ന് നോക്കണേ. അത് കഴിഞ്ഞ് ആ വീഡിയോ ഡിലീറ്റൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ട് വേറൊരു എക്സ്പ്ലനേഷനുമായിട്ട് നമ്മുടെ സമൂഹം നമ്മളിങ്ങനെ പ്രതികരിക്കണം, അങ്ങനെ പ്രതികരിക്കണം, ഇല്ലെങ്കിൽ ഇങ്ങനെ ഉണ്ടാവും അങ്ങനെ ഉണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് കുറേ അവൾ ഇറങ്ങി കുറേ പ്രസംഗിക്കുന്ന വീഡിയോ കാണണോ നിങ്ങൾക്ക്? എന്നാൽ ഇത് കണ്ടോ?
അല്ല. പിന്നെന്താ? അൺകറക്റ്റഡ് ബിഹേവിയറാ. സൈക്കോളജി പറയണതേ unchallenged behaviour become repeated behaviours. നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഞാൻ ഇന്നലെ ആ വീഡിയോ എടുത്ത് അയാൾക്കത് പ്രശ്നമല്ല എന്ന് അയാൾ മനസ്സിലാക്കിയിട്ട് വീണ്ടും അത് റിപ്പീറ്റ് ചെയ്തത് കണ്ടിട്ട് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തതിന്റെ ഉദ്ദേശം എന്താണെന്ന് വെച്ചാൽ ഇത് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. സൊസൈറ്റി അയാളെ ചോദ്യം ചെയ്യണം. അത് അയാളുടെ ചുറ്റുമുള്ള ആൾക്കാരും അയാളുടെ കുടുംബക്കാരും കാണണം. ഒരാൾ സ്വന്തം മനസാക്ഷിക്ക് മുമ്പിൽ അയാൾക്ക് ഒന്നും പ്രശ്നമല്ലാതെ നടക്കുന്ന ഒരാളാണ് എന്നുണ്ടെങ്കിൽ പിന്നെ അയാൾ മാന്യത കാണിക്കുന്നത് അയാൾ ജീവിക്കുന്ന സൊസൈറ്റിക്ക് മുമ്പിലും അയാളുടെ ചുറ്റുമുള്ള കുടുംബത്തിന് മുമ്പിലുമാണ്.
അപ്പൊ ഈ കുടുംബം അത് അറിഞ്ഞു എന്നറിയുമ്പോഴും സൊസൈറ്റി അത് അറിഞ്ഞു എന്നറിയുമ്പോൾ മാത്രമാണ് ഇവർ ഈ ബിഹേവിയർ ചേഞ്ച് ചെയ്യാൻ പോകുന്നുള്ളൂ. അതാണ് ഞാൻ ആ വീഡിയോ ഷെയർ ചെയ്തതുകൊണ്ട് ഉദ്ദേശിച്ചത്. ആ സാധനം സൊസൈറ്റി നോർമലൈസ് ചെയ്യുന്നത് കൊണ്ട് എന്താ ഉണ്ടാവുന്നത് എന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ ഒരിക്കലും അത് ചേഞ്ച് ചെയ്യാൻ പോണില്ല. ഇങ്ങനെയാണെങ്കിലും വിക്ടിമിനെ മാത്രം ക്രൂശിക്കാനേ ഇവിടെ ആളുകളുള്ളൂ എന്ന് പറഞ്ഞിട്ട് അയാൾ അത് ആ സാധനം റിപ്പീറ്റ് ചെയ്തുകൊണ്ടേയിരിക്കും. ഇതൊരു ചെറിയ തെറ്റല്ല, ജോക്കും അല്ല, അറ്റൻഷൻ സീക്കിങ്ങും അല്ല. ഇതൊരു major psychological and social issue ആണ്. സൊസൈറ്റിയും കുടുംബവും അറിഞ്ഞ് അയാളെ ബിഹേവിയർ, ഇത്തരം ആൾക്കാരുടെ ബിഹേവിയർ തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. എനിക്കിപ്പോ ഈ വീഡിയോ കണ്ടിട്ട് ഇതിന്റെ റിയാക്ഷനും ഇതിന്റെ റെസ്പോൺസൊക്കെ കണ്ടിട്ട് തോന്നുന്നതേ, ഇയാളേക്കാൾ ഭയങ്കര കൗൺസിലിംഗ് കൊടുക്കേണ്ടത് നമ്മുടെ സൊസൈറ്റിക്കാണ്.
ഇവരുടെയൊക്കെ മുഖമുണ്ടല്ലോ, ഇവളെ ഉണ്ടല്ലോ, ഇവള് ശിക്ഷ കിട്ടി പുറത്തിറങ്ങുന്നത് അന്ന് മാത്രമേ ആ മനുഷ്യനെ മരിച്ചു പോയിട്ട് എന്ത് നീതി, ജീവൻ പോയി, ആ കുടുംബത്തിന് ആ ഒരു മകനെ നഷ്ടപ്പെട്ടു. പിന്നെ അവർക്ക് നമ്മൾ എന്ത് നീതിയും ഒക്കെ ആ വ്യക്തി മരിക്കരുതായിരുന്നു എന്നാണ് ഞാൻ പറയുന്നത്. ഇത് കേസ് കൊടുത്ത് കേസ് നടത്തി അത് തെറ്റാണെന്ന് തെളിയിച്ചിട്ട് ആൾക്കാരുടെ മുന്നിൽ കൂടെ തല ഉയർത്തി നടക്കണമായിരുന്നു. അയാൾക്ക് അബദ്ധം പറ്റിപ്പോയി, അയാൾ പോയി ജീവൻ എടുത്ത് കളഞ്ഞു. സോ എന്റെ പൊന്നു സഹോദരിമാരെ, ഇങ്ങനത്തെ വൾഗർ വീഡിയോയ്ക്ക് വേണ്ടി ഓരോരുത്തരുടെ ആൾക്കാർ ഓരോ മനുഷ്യന്റെ ജീവൻ വെച്ച് കളിക്കരുത്. നിങ്ങൾക്ക് വേറെ എന്തോരം പിന്നെ കാര്യങ്ങളുണ്ട് കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഇതൊക്കെ നമ്മുടെ സമൂഹം, നമ്മുടെ ഈ ടീനേജേഴ്സ്, ഇവളെപ്പോണക്കുള്ള വളർന്നു വരുന്ന തലമുറകൾ എങ്ങോട്ടാണ് പോകുന്നതെന്ന് നമുക്ക് പോലും പിടികിട്ടുന്നില്ല. ഉള്ള സൊസൈറ്റിനെ നന്നാക്കാൻ ഇറങ്ങിയേക്കുന്നു. അപ്പോൾ ഫ്രണ്ട്സ്, നിങ്ങൾ വീഡിയോ കണ്ടു കാണും. നിങ്ങളുടെ അഭിപ്രായം ഒന്ന് കമൻറ്റായിട്ട് അടിയിലേക്ക് ഒന്ന് രേഖപ്പെടുത്തുക കേട്ടോ. ഇങ്ങനെയുള്ള ആൾക്കാരെ നമ്മൾ ഒരിക്കലും പ്രൊമോട്ട് ചെയ്യരുത്. ഇവർ ഇവിടം കൊണ്ട് ഇങ്ങനത്തെ പരിപാടികൾ നിർത്തണം. പക്ഷേ ഇങ്ങനത്തെ ഈ വൃത്തികെട്ട പണിയും കൊണ്ട് നടക്കുന്ന അവന്മാരെ പിടിക്കുക തന്നെ വേണം, അവർക്ക് ശിക്ഷയും കൊടുക്കണം. പക്ഷേ നിരപരാധികൾ ശിക്ഷിക്കപ്പെടാൻ പാടില്ല. അവരെ ചുമ്മാ അവരുടെ എന്താ പറയുന്നത് മാനവും കളഞ്ഞ് അവരുടെ ഒരു അഭിമാനവും കളഞ്ഞിട്ട് അപമാനിതരായിട്ട് ലോകത്തിന്റെ മുന്നിലേക്ക് ഇട്ട് കൊടുക്കാൻ നമ്മൾ സമ്മതിക്കരുത്. ഇപ്പം വന്ന് വന്ന് എന്തും ചെയ്യാവുന്ന അവസ്ഥയാണ് നമ്മുടെ കേരളത്തിൽ. ഇനിയിപ്പം നാളെ ആർക്കാ വരുന്നത്? നമുക്കൊരു ഒരു ഒരു ആണിനെ പോലും ധൈര്യപ്പെട്ട് പുറത്തിറങ്ങാൻ പറ്റാത്ത അവസ്ഥയായി ഇപ്പം. പണ്ടിത് തിരിച്ചായിരുന്നു, ഇപ്പം രണ്ടും കൂടെ മിക്സ്ഡ് കളർന്ന് എന്താ പറയുക അവിയൽ പരുവത്തിലാക്കിയിട്ടുണ്ട്. അപ്പോൾ വേറൊരു വീഡിയോ വരുന്നത് വരെ ടാറ്റ, ബൈ, ടേക്ക് കെയർ.